സമയമാണ് നിങ്ങളെ കാണിക്കേണ്ടത്.
ഇതാണ് ഞങ്ങൾ കഴിക്കുന്ന ആഹാരം.
സമയം എത്രയോട് പറഞ്ഞത്?
സമയം ഇപ്പം മൂന്ന് മണി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പത്ത് മണിക്ക് ശേഷമേ കഴിക്കൂ.
അതനുസരിച്ചുള്ള കാപ്പി ഓരോരുത്തർ പറയുന്നതനുസരിച്ച് ചിലർ അരിപ്പുട്ട് കഴിക്കുന്നവരായിരിക്കും, ചിലർ ഗോതമ്പ് പുട്ട് കഴിക്കുന്നവരായിരിക്കും. അപ്പം അതനുസരിച്ച്.
ഞങ്ങളൊരു ദിവസം ആ, ഇത് വള്ളത്തിൽ കൊണ്ട് നിങ്ങളുടെ മീൻപിടുത്തം ഞങ്ങൾക്ക് കാ- ഞങ്ങൾക്ക് പ്രേക്ഷകരിലോട്ട് എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ ഈ മീൻ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ
ഓ ഒരു ദിവസം കൊണ്ടുപോകാം, നിങ്ങളെ കൊണ്ടുപോയി.
ഹലോ, നമസ്കാരം. ആദ്യം ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിക്കാം. സമയമാണ് നിങ്ങളെ കാണിക്കേണ്ടത്. അപ്പോൾ രണ്ട് ഇരുപത്തി മൂന്നായി. രണ്ട് ഇരുപത്തി മൂന്നിന് നമ്മളിവിടെ എത്തിയത് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ചായ കുടിക്കാൻ രാവിലെ രണ്ട് ഇരുപത്തി മൂന്നിനൊക്കെ എത്തുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഓ- ഓടിയെത്തുക ആ, ദേശീയ പാതയോരത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റികളിലോ ഉള്ള കടകളായിരിക്കും. പക്ഷേ ഞങ്ങൾ അങ്ങനെയുള്ള സ്ഥലത്തേ അല്ല. ഈ സ്ഥലത്തുനിന്ന് ചായ കുടിക്കണമെങ്കിൽ റോഡ് മാർഗം നമുക്ക് വരാൻ പറ്റില്ല. കാണാൻ കഴിയുമെന്നറിയില്ല, ഇരുട്ടാണ്. ആ, കഠിനംകുളം കായലാണ്. കഠിനംകുളം കായലിൻ്റെ അക്കരെ തീരത്തുനിന്ന് പോലും ഇവിടെ എത്തി ചായ കുടിക്കാൻ എത്തുന്ന ആൾക്കാരാണ് ഈ കടയുടെ പ്രത്യേകത. പന്ത്രണ്ട് മണി തൊട്ട് സജീവമാകുന്ന ചായക്കടയാണിത്. ഈ ചേ- ഈ ചായക്കടയുടെ ഓണർ എന്ന് പറയുന്നത് ചേച്ചിയാണ്, ആ, ശൈലജ ചേച്ചി. എന്തായാലും നമുക്ക് ചായക്കടയുടെ വിശേഷങ്ങളിലോട്ട് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ ശൈലജ ചേച്ചിയുടെ ചായക്കട. അപ്പോൾ ഇവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സമയങ്ങളിൽ ഇവിടെ മത്സ്യബന്ധനത്തിനെത്തുന്ന കായൽ കായൽ മത്സ്യബന്ധനത്തിനെത്തുന്ന ആൾക്കാർ ഇവിടെ ചായ കുടിക്കാൻ വരും. ഇവിടെ ചായ മാത്രമല്ല ഉള്ളത്, ചപ്പാത്തി, അപ്പം, പുട്ട്, കടല, പപ്പടം, പിന്നെ ദോശ, അങ്ങനെയുള്ള നമുക്ക് നാടൻ രീതിയിൽ കിട്ടുന്ന നല്ല ഫുഡ് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. ഇപ്പോൾ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചായ അടിക്കുന്നതൊന്ന് നോക്കാം. അതോടൊപ്പം ഒരു ചായയും കുടിച്ചു കളയാം. ചേച്ചി, ഒരു ചായ. ഈ ചായയുടെ പാലൊക്കെ നേരത്തെ വരുമോ ചേച്ചി? നേരത്തെ കൊണ്ടുവരികയാണ്, വൈകിട്ട് നേരം കൊണ്ടെത്തും അല്ലേ? വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ശുദ്ധമായ പശുവും പാല് കറന്നുകൊണ്ട് കൊടുക്കുന്ന ആ പാലിലാണ് ചായ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ചായ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഞാൻ ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കടയെ കുറിച്ച് അറിഞ്ഞത് ഇവിടുന്ന് ചായ കുടിച്ചിട്ടുള്ള ചേട്ടന്മാർ പറഞ്ഞിട്ടുണ്ട് കിടുക്കാച്ചി ചായയാണെന്നുള്ളതാണ്, എമ്മി ചായയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ശൈലജ ചേച്ചി. ചേച്ചിയുടെ കടയാണിത്. വളരെ ഒരുപാട് വള്ളക്കാർ വന്ന് ഫുഡ് കഴിക്കുന്ന കടയാണ്. അപ്പോൾ ചേച്ചിയോട് നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. ചേച്ചി, ഇതെങ്ങനെ എത്ര മണി തൊട്ടാണ് ചേച്ചി ഇത് തുടങ്ങുന്നത്?
തുടങ്ങുന്ന ഒന്നര മണി തൊട്ട് തുടങ്ങും.
ഒന്നര മണി തൊട്ട് തുടങ്ങും. അപ്പോൾ എങ്ങനെയുണ്ട് ഇത്? എന്നോട്ടാണ് തുടങ്ങിയത് ചേച്ചി ഈ കട?
കട തുടങ്ങിയിട്ടിപ്പോൾ ഒരു മൂന്ന് വർഷമാവും.
മൂന്ന് വർഷം. അപ്പോൾ ഇതാണ് വരുമാനം, പ്രധാന വരുമാന മാർഗം ഇതാണ്.
വരുമാനം വരുമാന മാർഗം എനിക്കിതാണ്.
കൊറോണ വന്നപ്പോഴാണ് ചേച്ചി ഈ കട തുടങ്ങിയത്. അപ്പോൾ ചേച്ചിയുടെ പ്രധാന വരുമാന മാർഗം ഇതാണ്. ഈ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നതാണ്. വൈകുന്നേരവും ഇവിടെ നമുക്ക് ചായ കുടിക്കാൻ വരാം. രാവിലത്തെ പ്രഭാത ഫുഡ് ആഹാരം ശരിയായി കഴിഞ്ഞു.
ഞങ്ങളുടെ ആഹാരമാണ് ഇത്. ഇതാണ് ഞങ്ങൾ കഴിക്കുന്ന ആഹാരം.
സമയം എത്രയാണ് കൂടെ പറഞ്ഞത്?
സമയം ഇപ്പം മൂന്ന് മണി.
മൂന്ന് മണി.
മൂന്ന് മണിക്ക് ഞങ്ങൾ കഴിക്കുന്ന ആഹാരമാണ്. ഇനി പതിനൊന്ന് മണിക്ക് കര വരും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പത്ത് മണിക്ക് ശേഷമേ കഴിക്കൂ.
അപ്പോൾ ഇവർ ഈ സമയത്ത് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പതിനൊന്ന് മണിക്ക് അവർ അടുത്ത ആഹാരം കഴിക്കുള്ളൂ. അപ്പോൾ ശൈലജ ചേച്ചി പറഞ്ഞ പ്രകാരം ഇവിടുത്തെ ഏറ്റവും വലിയ, അതായത് ഇവർ ഒരുമിച്ചാണ് വരുന്നത്, ഒരുമിച്ച് വരുന്ന ഒരു കൂട്ടം വള്ളക്കാരാണ്. അപ്പോൾ അണ്ണ, എങ്ങനെയാണ് ഇത് നിങ്ങൾ ഇപ്പോൾ വല വയ്ക്കാൻ പോകുന്നേ ഉള്ളോ?
ഇപ്പോൾ വന്നതേ ഉള്ളൂ.
ഒരുമിച്ച് വന്ന് ഫുഡ്
അതെ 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 ഞങ്ങൾ ഞങ്ങൾ രണ്ട് വള്ളക്കാരുണ്ട്, മൊത്തം ഏഴ് പേര്.
ഏഴ് ഏഴ് പേര്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ഫുഡ് നിങ്ങൾ തന്നെ എടുത്ത് കഴിക്കും.
ഞങ്ങൾ തന്നെയാണ് എടുത്ത് കഴിക്കുന്നത്.
ഇവിടെ എങ്ങനെയാണ് ഫുഡ്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഫുഡും ഇവിടെ ഉണ്ടാവുമോ?
എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്. നിങ്ങൾ നേരത്തെ വിളിച്ച് പറയും ഇന്ന ഫുഡ് വേണമെന്ന്, അങ്ങനെയാണ്.
ആ അങ്ങനെ ഞങ്ങൾ എണീക്കുമ്പോൾ തന്നെ വിളിച്ച് പറയും.
അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ഈ സമയമാണോ അത്
സമയങ്ങളിൽ വ്യത്യാസം വരും. ചില ദിവസം താമസിച്ചെങ്കിൽ നാല് മണി മൂന്ന് മണി അങ്ങനെയൊക്കെ.
എമൗണ്ടാണ്?
നമ്മൾ മത്സ്യത്തൊഴിലാളിയായതുകൊണ്ട് ഇവിടെ സാധാരണ മറ്റു കടയിൽ അത്രയും വരുന്നില്ല. ഇത്തിരി ലേശം കുറവൊക്കെ വരും പൈസയൊക്കെ.
പൈസ കുറവുണ്ട്.
ലാഭത്തിൽ തന്നെയാണ്.
എല്ലാ ദിവസവും
എല്ലാ ദിവസവും നമ്മൾ വിളിച്ച് പറയുന്നതനുസരിച്ച് ചില ദിവസം അപ്പം, ദോശ, പുട്ട്, പിന്നെ ചപ്പാത്തി, നമ്മൾ പറയുന്നതനുസരിച്ചുള്ള ആഹാരം ഉണ്ടാക്കി തരും.
പറയുന്നത് നിങ്ങൾ നേരത്തെ വിളിച്ച് പറയും.
അത് നമ്മൾ വരുമ്പോഴത്തേക്ക് വള്ളക്കാരെ വിളിച്ച് പറയും. ഓരോ വള്ളക്കാരും ഇങ്ങനെ പന്ത്രണ്ട് മണി മുതൽ വിളിച്ചുകൊണ്ടിരിക്കും. അതനുസരിച്ചുള്ള കാപ്പി ഓരോരുത്തർ പറയുന്നതനുസരിച്ച് കൊടുക്കും. ചിലർ അരിപ്പുട്ട് കഴിക്കുന്നവരായിരിക്കും, ചിലർ ഗോതമ്പ് പുട്ട് കഴിക്കുന്നവരായിരിക്കും. അപ്പം അതനുസരിച്ച് പറയും.
ഇനി നിങ്ങൾ എപ്പോഴാണ് ഈ വള്ളം ഇത് കാണാൻ ഇത് ചെയ്ത് പോണത്?
അല്ല, പണി പോലെ ആഹാരം കഴിച്ചാലേ പണിക്കിറങ്ങും എല്ലാവരും.
ആഹാരം കഴിച്ചിട്ടാണ് ഇനി വല വെക്കാൻ പോകുന്നത്.
വല വയ്ക്കാൻ പോകുന്ന ആഹാരം കഴിച്ചിട്ട് എല്ലാവരും പോവുള്ളൂ. ഓ
എന്നിട്ട് നിങ്ങളിത് എട്ട് മണിയാകുമ്പോൾ
എട്ട് മണിയാകുമ്പോൾ മീൻ മുരുക്കുമ്പോൾ കടവിൽ, ലേലക്കടവിൽ വരും. എല്ലാവരും അവിടെ ലേലം ചെയ്ത് മീൻ കൊടുക്കും.
നിങ്ങൾക്ക് അവിടെ ഈ ഇത്
ചെറിയ കച്ചവടക്കാരുണ്ട്, വലിയ കച്ചവടക്കാരുണ്ട്. മീൻ മൊത്തത്തിലെടുത്ത് ലേലം ലേലം വിളിച്ച് മൊത്തം മീനെടുക്കുന്നവരുണ്ട്, കുറേശ്ശെ ചന്തയ്ക്ക് പോകാനായിട്ട് വിളിച്ചെടുക്കുന്നവരുണ്ട്, പിന്നെ കറിക്ക് മീൻ വാങ്ങിക്കാൻ വരുന്നവർ, അങ്ങനെ ഇഷ്ടംപോലെ ആളുണ്ട് മീനെടുക്കാൻ.
ഞങ്ങളെ ഞങ്ങളൊരു ദിവസം ഞങ്ങളൊരു ദിവസം ഇത് വള്ളത്തിൽ കൊണ്ടുപോയി നിങ്ങളുടെ മീൻ പിടുത്തം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രേക്ഷകരിലോട്ട് എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ ഈ മീൻ പിടിക്കാൻ വേണ്ടി ഞങ്ങളൊരു ദിവസം കൊണ്ടുപോകാം.
ഓ, ഒരു ദിവസം കൊണ്ടുപോകാം, നിങ്ങളെ കൊണ്ടുപോയി.
കാരണം നിങ്ങളുടെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഓഡിയൻസിന് ഇതെങ്ങനെയാണ് മീൻ പിടിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു ദിവസം
ആ ആ കൊണ്ടുപോകാം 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 ഒരു ദിവസം കൊണ്ടുപോയി കാണിച്ചു തരാം.
കടയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ സെർവ് ചെയ്യാനൊന്നും ആരും ആരുമില്ല. ആ ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ. ചേച്ചി വരുന്ന കസ്റ്റമേഴ്സിന് ചായ അടിക്കും. ബാക്കിയുള്ളത് ബാക്കിയുള്ളതെല്ലാം ഇവർ സ്വന്തമായിട്ട് എടുത്ത് കഴിച്ച് കൃത്യമായിട്ട് കണക്ക് എഴുതി ക്യാഷും കൊടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പോൾ വന്നിട്ട് സമയം മൂന്ന് നാൽപ്പത്തി മൂന്ന്. ഞങ്ങൾ രണ്ട് മണിക്ക് ഇവിടെ ഈ കടയിൽ എത്തിയതാണ്. അത്രയ്ക്ക് റഷായിട്ടുള്ള ഒരു കടയാണ്. കാരണം ഒരു കുഞ്ഞു കടയാണ്. പക്ഷേ ആഹാരത്തിനോടൊപ്പം ശൈലജ ചേച്ചി കൊടുക്കുന്ന സ്നേഹവും സ്വാതന്ത്ര്യവും ഒക്കെ തന്നെയാണ് ഈ വള്ളക്കാരെ, ഇത്രയും വള്ളക്കാരെ ഈ കടയിലോട്ട് ആകർഷിക്കുന്നത്. എന്തായാലും ലാസ്റ്റ് വന്ന വള്ളക്കാർ നമ്മളെയും കൊണ്ട് ഒരു ദിവസം അവർ മീൻ പിടിക്കുന്ന കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുമായി ഉടൻ തന്നെ ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.